പദ്ധതി പിൻവലിക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ISF സിന്ദാബാദ്. ISF സിന്ദാബാദ്. AIYF സിന്ദാബാദ്. AIYF സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരം നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും മുന്നണിയിലോ അതുപോലെ തന്നെ മന്ത്രിസഭയിലോ ഇത്തരവുമാണ് കേരളത്തിലെമ്പാടും നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ISFും AIYFും ഉൾപ്പെടെയുള്ള യുവജന വിദ്യാർത്ഥി കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കണ്ണൂർ ജില്ലയിൽ ഇത്തരത്തിലുള്ള DD office March, NEP പിൻവലിക്കുക, ഈ കണ്ണൂർ ജില്ലയിൽ ഇത്തരത്തിലുള്ള ഈ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. തീർച്ചയായിട്ടും കേരളത്തിലെ വിദ്യാഭ്യാസ വിദ്യാർത്ഥി സംഘടനകളൊക്കെ അവരുടെ നിലപാടുകൾ മാറ്റുന്ന സാഹചര്യത്തിലും AIYFും AISFും കഴിഞ്ഞ കാലങ്ങളിൽ എന്താണ് നിലപാട് പറഞ്ഞിട്ടുള്ളത്? അനുബന്ധ പരിപാടികളൊക്കെയും PM Shri പദ്ധതി പിൻവലിക്കുവാൻ വേണ്ടിയിട്ടുള്ള അനുബന്ധപരമായിട്ടുള്ള ഒട്ടേറെ പരിപാടികൾ
പങ്കെടുക്കുന്ന AIYFന്റെ ജില്ലാ സെക്രട്ടറി കെ വി സാഗർ, AIYFന്റെ ജില്ലാ പ്രസിഡന്റ്, എസ്എഫിന്റെ ജില്ലാ സെക്രട്ടറി സി ജസ്വന്ത് ഉൾപ്പെടെയുള്ള സഖാക്കളെ, സഹോദരി ശിവൻകുട്ടിയും കേരളത്തിലെ മുന്നണി മര്യാദ ലംഘിച്ചുകൊണ്ടാണ് ശിവൻകുട്ടി ഇപ്പോൾ മുന്നോട്ട് പോയിട്ടുള്ളത്. തലയിൽ മുണ്ടിട്ട് പോയി ഈ രാജ്യത്ത് കഴിഞ്ഞ കാലങ്ങളിൽ RSSും BJPക്കുമെതിരെ തുടർച്ചയായ സമരങ്ങളിലേക്ക് നയിച്ച AIYF ഉൾപ്പെടെ AISF ഉൾപ്പെടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലെ SFIയും DYFIയും ഉൾപ്പെടെ വഞ്ചിച്ചാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശിവൻകുട്ടി മുന്നോട്ട് പോയിട്ടുള്ളത്. ഇതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭം ഇന്നലെയും ഇന്ന് AIYFന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് മാർച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും DD ഓഫീസിലേക്ക് AIYFന്റെ മാർച്ച് നടത്തുകയാണ്. ഏറെ വേദനയോടെ യുവജന സംഘടനാ പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മൾ നിരവധിയായ സമരങ്ങൾ നടത്തി മുന്നോട്ട് പോയതാണ്. RSSന്റെയും BJPയുടെയും വർഗീയ അജണ്ടകൾക്കെതിരെ ഒട്ടനവധി പോരാട്ടങ്ങൾ, അതിലുപരി പോലീസ് മർദ്ദനങ്ങൾ, ലോക്കപ്പിൽ ഉൾപ്പെടെ കിടന്ന ചരിത്രം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ആ ഒരു ചരിത്രത്തിനെല്ലാം കളങ്കം വരുത്തിക്കൊണ്ട് നമുക്കറിയാം, യുവജന സംഘടനാ പ്രവർത്തനങ്ങൾ വളരെ വേദനാജനകമായ തീരുമാനമാണ് ശിവൻകുട്ടി എടുത്തത്. ഉള്ളിൽ നിന്ന് നമ്മുടെ യുവജന വിദ്യാർത്ഥി സഖാക്കൾ, യുവജന നേതാക്കളെല്ലാം വളരെ വേദനയോടുകൂടി, നമുക്കറിയാം, ഈ സമരത്തിൽ പങ്കെടുക്കുമ്പോൾ പൊട്ടിക്കരയാൻ തോന്നുന്ന നിലയിൽ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ മുന്നോട്ട് പോയ നിരവധിയായ സമരങ്ങളെ കരിതേച്ച് കാണിക്കുന്ന നിലയിൽ നമ്മുടെ മന്ത്രി ശിവൻകുട്ടി ഈ ഒപ്പിടലിന് നേതൃത്വം നൽകിയതിൽ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിരവധിയായ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു മന്ത്രി കൂടിയാണ് ശിവൻകുട്ടി. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം ഒരു വീഴ്ച എങ്ങനെ സംഭവിച്ചു എന്നത് നമുക്കറിയാം. നമ്മുടെ ക്യാബിനറ്റിനെ ഉൾപ്പെടെ നിശ്ചലമാക്കി. ആ ക്യാബിനറ്റ് അറിയാതെ, ഒരു സംസ്ഥാനത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിൽ ഒരു ക്യാബിനറ്റിലെ മന്ത്രിമാർ അറിയാതെ തലയിൽ മുണ്ടിട്ട് പോയി ഈ ഒപ്പിടൽ നടത്തിയ വിദ്യാഭ്യാസ മന്ത്രി, അദ്ദേഹത്തെ ഏത് നിലയിലാണ് ഇവിടെ അവതരിപ്പിക്കേണ്ടത് എന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. ആർഎസ്എസിന്റെ അജണ്ടയ്ക്ക് മുട്ടുമടക്കി.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning, and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child centric approach that blends play, exploration, and structured learning. Our fully air conditioned classrooms, CCTV access for daycare parents with flexible timings include a unique drop in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.